പ്രിയപ്പെട്ട സഖാക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായി പ്രവർത്തിക്കുന്ന അൻവർ എം എൽ എ രാഷ്ട്രീയ ശത്രുക്കളുടെ കോടാലിയായി മാറി സി പി എമ്മിനെയും വിശിഷ്യാൽ ആദരണീയനായ മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയുമാകെ വർഗശത്രുക്കൾക്ക് വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ആയുധം തീർത്തുകൊണ്ടിരിക്കുന്ന അധമരാഷ്ട്രീയത്തിൻ്റെ ആൾരൂപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജന അദ്ദേഹം പോലീസുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതി സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അന്വേഷിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുകയും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാസ്റ്റർ അദ്ദേഹത്തോട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഗവൺമെൻറ് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് അന്വേഷിച്ച് നടപടി ഉണ്ടാവട്ടെ എന്നും, എന്നാൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ സഖാവ് പി ശശിക്കെതിരായി നടത്തിയിരിക്കുന്ന പ്രചരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനമില്ല എന്ന് അസന്നിഗ്ധമായി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും ബി ജെ പിക്ക് കോൺഗ്രസിനും ആയുധം തീർത്തു കൊടുക്കുന്ന ആരാച്ചാരുടെ പണിയാണ് ഇന്ന് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പല സന്ദർഭങ്ങളിലും ചില പുഴുക്കുത്തുകൾ രൂപപ്പെട്ടു വരികയും അതിനെല്ലാം സധൈര്യമായി നേരിട്ടുകൊണ്ടാണ് സി പി എം അജയ്യമായ അതിൻ്റെ മുന്നോട്ടമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പിണിയാളുകളായി ബി ജെ പി, കോൺഗ്രസ്, അതുപോലെ തന്നെ സി പി എം വിരുദ്ധ നവമാധ്യമ ശൃംഖലയും ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും അതിൻ്റെ ഭാഗമായി സി പി എമ്മിനെ ആക്രമിക്കാനും വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു കൊണ്ടുവരികയാണ്. ഈ തിരിച്ചറിവ് നമ്മളെല്ലാ സഖാക്കൾക്കും ഉണ്ടാവണം.
പാർട്ടിയെ ആക്രമിക്കാൻ വരുന്ന ഏതൊരാളിനെയും വർഗശത്രുവായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ആ വർഗശത്രുവിൻ്റെ ആയുധമായി തീരുന്ന അൻവറിൻ്റെ നടപടിയെ തള്ളിപ്പറയാനും പാർട്ടിയുടെ യശസ്സും അന്തസ്സും നിലനിർത്താൻ വേണ്ടിയുള്ള ജാഗ്രത എല്ലാ സഖാക്കളും പുലർത്തണം. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ ആക്ഷേപിക്കുവാനും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനും ഈ കേരളത്തിലെ എല്ലാ മാർക്സിസ്റ്റ് വിരുദ്ധ ശക്തികളും വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുമ്പോഴും അതിനെല്ലാം സധൈര്യമായി നേരിട്ട് കേരളത്തിലെ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും അജയ്യമായി മുന്നോട്ട് നയിക്കുന്ന സഖാവ് പിണറായിയെ ആക്ഷേപിക്കാൻ അൻവറെ പോലുള്ള ഒരാൾക്ക് ഒരു യോഗ്യതയുമില്ല എന്നതാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം. അതനുസരിച്ചുള്ള ശക്തമായ പ്രതികരണത്തിലേക്ക് സഖാക്കൾ ഇത്തരം പുഴുക്കത്തുകളെ തിരിച്ചറിയാൻ, ശക്തമായി പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ എല്ലാ മേഖലകളിലും സജീവമായി അണിനിരക്കണമെന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു.